ആറളം ഫാമിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു സ്റ്റേഡിയവും സിന്തറ്റിക് ട്രാക്കും വേണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നു. ആറളം farm government higher secondary school ഉൾപ്പെടുന്ന ആറളം ഫാമിൽ നിരവധി കായിക താരങ്ങൾ അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാനാകാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിൽ കായിക വിഷയങ്ങളിൽ സ്പോർട്സ് ഇനങ്ങളിലും പങ്കെടുക്കാൻ കഴിയുന്ന കായിക താരങ്ങൾ ഇവിടെയുണ്ട്. എന്നാൽ ഇവരെ പരിശീലിപ്പിക്കാൻ ആവശ്യമായ ട്രാക്കുകളോ കളിസ്ഥലങ്ങളോ ഇവിടെ ഇല്ലാത്തത് കാരണമാണ് മേഖലയിലെ കായിക താരങ്ങൾ എങ്ങും എത്താതെ പോകുന്നത്.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ആറളം ഫാമിൽ ഒന്ന് തൊട്ട് പത്താം ക്ലാസ് വരെ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. കൂടാതെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും ഈ വിദ്യാലയത്തിൽ പഠിച്ചു വരുന്നു. ഈ വിദ്യാലയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന് തൊട്ട് പത്താം ക്ലാസ് വരെയും നാല് കുട്ടികളൊഴികെ ബാക്കി എല്ലാ കുട്ടികളും എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് ആകർഷിക്കുന്നതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് ഒരു സ്പോർട്സ് ഹബ്ബ് ഉണ്ടാവുക എന്നുള്ളത്. കായികപരമായി ഏറെ മുന്നിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്, അതോടൊപ്പം തന്നെ ഒരു synthetic track, basketball ground, badminton ground മുതലായ ഒരു കായിക ശേഷി വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ആ, കളിസ്ഥലം ഉണ്ടാവുകയാണെങ്കിൽ വിദ്യാർത്ഥികളെ കൂടുതൽ സ്കൂളിലേക്ക് ആകർഷിക്കാനും ഇന്നത്തെ ഈ ഒരു ഹാജർ കുറവ് ഏറെക്കുറെ പരിഹരിക്കാനും നമ്മൾക്ക് സാധിക്കുന്നതാണ്. ഇന്നിവിടെ നമ്മൾക്ക് അറുപത് ലക്ഷം രൂപ മുടക്കി ഒരു സ്റ്റേജ് ഇവിടെ നമ്മളുടെ സ്കൂൾ ഗ്രൗണ്ട്, സ്കൂളിനോടനുബന്ധിച്ചിട്ടുള്ള സ്ഥലത്ത് സ്കൂളിനായി നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അതിൻ്റെ മുൻപിലുള്ള ഗ്രൗണ്ട് തീർത്തും അപര്യാപ്തമാണ്. നമ്മൾക്ക് ഒരു നല്ലൊരു ഓ, ട്രാക്ക് രൂപീകരിച്ച് ഒരു സ്പോർട്സ് നടത്താൻ പോലും ആ ഗ്രൗണ്ടിൽ നമുക്ക് സാധിക്കില്ല. ഏകദേശം ഒരു നൂറ് മീറ്റർ റണ്ണിങ് ഗ്യാപ്പ് മാത്രമാണ് ആ ഗ്രൗണ്ടിൽ നമുക്ക് സാധ്യമാവുന്നത്. അതൊരു നാനൂറ് മീറ്റർ ട്രാക്കിലേക്ക് മാറ്റാൻ സാധിക്കുകയാണെങ്കിൽ, ആ, അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ഗെയിംസ് എന്നുള്ള ഒരവസരം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ ആ, കുട്ടികൾ കൂടുതൽ സ്കൂളിലേക്ക് വരികയും കു- സ്കൂളുമായി കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുകയും കുട്ടികളുടെ ഹാജർ നില വർദ്ധിപ്പിക്കാനും നമ്മൾക്ക് സാധിക്കുന്നതാണ്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിരവധിയായ കായിക താരങ്ങളാണ് പഠിക്കുന്നത്. സ്കൂൾ തലം മുതൽ നല്ല നിലയിൽ പരിശീലനം നൽകിയാൽ ഇവർ അന്താരാഷ്ട്ര നിലവാരത്തിൽ വരെ എത്തുന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇവരെ പരിശീലിപ്പിക്കാൻ സ്കൂളിൽ കായിക അധ്യാപകനുണ്ട്. നൂറ് മീറ്ററിൽ താഴെ മാത്രം വിസ്തൃതിയുള്ള ഒരു ഗ്രൗണ്ടാണ് ഇവിടെയുള്ളത്. കായിക മേഖലയിൽ താൽപ്പര്യമുള്ള കുട്ടികളെ പരിശീലിപ്പിക്കാൻ ഇത് പര്യാപ്തമല്ല. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സിന്തറ്റിക് ട്രാക്കും സ്റ്റേഡിയവും വേണമെന്നാണ് ഇവരുടെ ആവശ്യം. സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് അഗോറ എന്ന പേരിൽ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നതിനായി തുടക്കം കുറിച്ചിരുന്നു. ഇതിനായി ആറളം ഫാം ഇരുപത്തിമൂന്ന് ഏക്കർ സ്ഥലം സ്കൂളിന് വിട്ടു നൽകുകയും ചെയ്തു. ആറളം ഗോത്ര റീച്ച് അവന്യൂ പദ്ധതിയിൽ നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്കും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം ഉൾപ്പെടെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. കോവിഡ് കാലത്ത് സി എസ് ആർ ഫണ്ട് ലഭ്യമാക്കാൻ സാധിക്കാതെ വന്നതിനാൽ തുടക്കം കുറിച്ച പദ്ധതി വഴിയിൽ നിലച്ചുപോയി. ഈ പദ്ധതി വീണ്ടും പുനർജീവിപ്പിച്ച് നടപ്പിലാക്കിയാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക തൽപരരായ വിദ്യാർത്ഥികൾക്കും കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ കായിക പ്രേമികൾക്കും സഹായകരമാകും. ഇതിനായി ജനപ്രതിനിധികളും അധികൃതരും ശ്രമിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. പട്ടികവർഗ പുനരധിവാസ മേഖലയിൽ വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ആധുനിക രീതിയിലുള്ള ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് പണം കണ്ടെത്തണമെന്നാണ് ഇവരുടെ മറ്റൊരു ആവശ്യം.
നമ്മളെ ആറളം ഫാം ഹയർ സെക്കൻഡറി ബന്ധപ്പെട്ട് ഇവിടുത്തെ കായിക രീതിയിലുള്ള കുട്ടികൾക്ക് അന്താരാഷ്ട്ര പോലും കളിക്കാൻ ഒരു യോഗ്യതയുള്ള ഒരു നല്ലൊരു ഗട്ട്സുള്ള ആദിവാസി മേഖലയിലുള്ള കുട്ടികൾ നമുക്കിവിടെയുണ്ട്. പക്ഷെ അതിന് പറ്റിയ ഒരു ഗ്രൗണ്ട് നമുക്ക് ഇല്ല. ഇപ്പം തൽക്കാലം ഒരു നൂറ് മീറ്റർ പോലും ഇല്ലാത്തൊരു ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ കുട്ടികളെല്ലാം ഒരു പരിശീലനം കൊടുക്കുന്നൊരു നിലയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്രൗണ്ടിന് വേണ്ടി ഒരുപാട് സ്ഥലങ്ങളും നമുക്ക് ഈ സ്കൂളിന് വേണ്ടിയുള്ള സ്ഥലങ്ങളുമുണ്ട്. അപ്പം എത്രയും വേഗം തന്നെ നമുക്ക് ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഒരു നിലവാരം നമുക്ക് ഉയർത്തി കിട്ടാനെങ്കിൽ നല്ലൊരു ഒരു സ്പോർട്സിൻ്റെ ഒരു നല്ലൊരു നിലവാരത്തിലേക്ക് നമുക്ക് ഈ സ്കൂളിനെ നമുക്ക് മാറ്റിയെടുക്കാനും നമുക്ക് സാധിക്കാൻ പറ്റും. ഈ അവസരത്തിൽ ഇതാണ് ഒന്ന് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
മലയോരത്തെ ഒരു പ്രധാന ഹയർ സെക്കൻഡറി സ്കൂളാണ് Aralam farm government higher secondary school. ഇവിടെ അന്താരാഷ്ട്ര നിലവാരത്തിൽ നിലയുറപ്പിക്കാവുന്ന കായിക താരങ്ങളെ വാർത്തെടുക്കാൻ കഴിയും. അതിന് തടസ്സമായി നിൽക്കുന്നത് ഒരു ഗ്രൗണ്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ ആറളം ഗോത്ര റീച്ച് അവന്യൂ എന്ന പേരിൽ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടി ആക്ഷൻ പ്ലാൻ അംഗീകരിക്കുകയും ഇരുപത്തിമൂന്ന് ഏക്കർ ഭൂമി അതിനായി ആറളം ഫാം വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് സി എസ് ആർ ഫണ്ട് ഇതിനായി ലഭ്യമാക്കാൻ സാധിക്കാത്തതിനാൽ ആ പദ്ധതി ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. ആ പദ്ധതിയിൽ നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്ക് ട്രാക്ക് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയം വിഭാവനം ചെയ്യുന്നുണ്ട്. ആ അഗോറ എന്ന പദ്ധതി പദ്ധതി ഇവിടെ വീണ്ടും പുനരാവിഷ്കരിക്കാൻ അധികാരികൾ തയ്യാറായാൽ ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾക്ക് മാത്രമല്ല, ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ നിരവധിയായ കായിക താരങ്ങൾക്ക് അതൊരു അനുഗ്രഹമായി മാറും. അതാണ് ഇവർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് കളിക്കാൻ, ഞങ്ങളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാൻ ഒരു ഗ്രൗണ്ട് വേണം. നിലവിലെ ഗ്രൗണ്ട് അതിന് പര്യാപ്തമല്ല. ആറളം ഫാമിൽ നിന്നും K B Uthaman, AJ NET News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം L E D T V. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.